മലയാള പ്രേക്ഷകർ മാത്രമല്ല ലോകമെമ്പാടും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ലാലേട്ടൻ, പിന്നെ അതിലെ ശോഭന മാഡം, പിന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ ഒക്കെ ഒന്നും പറയാനില്ല ഈ സിനിമയെക്കുറിച്ച്. കാരണം ഇനിയും മലയാള സിനിമ ഈ വേൾഡ് കംപ്ലീറ്റ് എവിടെയൊക്കെ സ്ക്രീനുകളുണ്ടോ അവിടെയൊക്കെ പ്രദർശനം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ സിനിമ കണ്ടിട്ട് നമുക്ക് എന്താ പറയേണ്ടത്? കാരണം അത്രയ്ക്കും നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞ് തുടരും എന്ന സിനിമ. അതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറുണ്ട്, പ്രകാശ് വർമ്മ. എന്താ പറയണ്ടത്, അദ്ദേഹത്തിൻ്റെയൊക്കെ അഭിനയമൊന്നും ഇനി എന്താണ് മലയാള സിനിമയ്ക്ക് ഓരോരുത്തർ കിട്ടിക്കോ. പക്ഷേ അദ്ദേഹം എടുത്ത അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഒരു സൂസു എന്ന് പറഞ്ഞൊരു പരസ്യചിത്രം അന്നേ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ അദ്ദേഹത്തെയും കൂടെ ഇദ്ദേഹമാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, അദ്ദേഹം ചെയ്ത കഥാപാത്രം വളരെ എന്ത് തന്മയത്വം, എന്ത് വളരെ അനായാസമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ ബിനു പപ്പൻ ഒന്നും പറയാനില്ല, കാരണം അത്രയ്ക്ക് നല്ലൊരു പോലീസ് ഓഫീസർ. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ കണ്ട് ഇടിയം പോലീസ് എന്നൊക്കെ പറയും. ഓരോ കഥാപാത്രങ്ങൾ അതിൽ അഭിനയിച്ചിട്ട് എല്ലാവരും സൂപ്പറാണ്. പിന്നെ ലാലേട്ടൻ ഒന്നും പറയാനില്ല, കാരണം നമ്മുടെ പഴയ ലാലേട്ടനെ കുടുംബ പ്രേക്ഷകർക്ക് കുടുംബ സ്ഥാനത്ത് ഉറപ്പിക്കാൻ വേണ്ടി വീണ്ടും ഒരു ചിത്രം കൂടിയാണ് തുടരുമെന്ന സിനിമ. കാരണം കണ്ടവർക്ക് അത് വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരു സിനിമ തന്നെയാണ്. കാരണം അത്രയ്ക്ക് ഓരോ ഫ്രെയിം, പിന്നെ അതിൻ്റെ ക്യാമറമാൻ, മ്യൂസിക്, ഒന്നും പറയാനില്ല എല്ലാ. പിന്നെ ആ പിള്ളേർ, തോമസ് എന്ന പയ്യൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ പെൺകുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം ആ പെൺകുട്ടിയൊക്കെ വളരെ ഫേമസ് ആണെന്നാണ് ഞാൻ ഇന്നലെ അറിഞ്ഞത്. ഈ പടം ഇറങ്ങി ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ ഈ കുട്ടി വളരെ മികച്ചൊരു കലാകാരിയാണെന്ന് കൂടെ അറിഞ്ഞത്. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശോഭന മാഡവും നമ്മുടെ ലാലേട്ടനും ഉള്ള എത്രയോ പടങ്ങളായിരുന്നു മലയാള സിനിമയ്ക്ക് സംഭാവന നൽകിയിരിക്കുന്നത്. കാരണം അവർ ശോഭനയായിട്ട് വന്നിട്ടുള്ള പടങ്ങളെല്ലാം വ്യത്യസ്തമാണ്, എല്ലാവർക്കും ജനഹൃദയങ്ങളിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞാണ്. ഇതും ഇപ്പോൾ ഇത്ര വർഷങ്ങൾക്ക് ശേഷം അവർ ഒന്നായി അഭിനയിച്ച് ഇനിയും ഇനിയും ഓരോ ചിത്രങ്ങൾ കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇഷ്ടപ്പെടുക. കാരണം അത്രയ്ക്കും വളരെ മികച്ച, പിന്നെ എന്താ പറയുന്നത്, അത്രയ്ക്കും മനോഹാരിതമായ കഥ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന, കേരളത്തിൽ മാത്രമല്ല മറ്റു സ്ഥലങ്ങളിൽ നടക്കുന്നൊരു ചിത്രം തന്നെയാണ് ഇത്. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഒരിക്കലും ഈ സിനിമ കണ്ട് പടം കണ്ട് കഴിഞ്ഞ് എന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോകരുത്. കാരണം വേറൊന്നുമല്ല, അതിലൊരു സബ്ജക്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അത് വായിച്ചതിന് ശേഷം മാത്രമേ തിയേറ്ററിൽ നിന്ന് പോകാൻ പാടുള്ളൂ. കാരണം അത്രയ്ക്കും ആ സബ്ജക്റ്റ് വായിക്കുക. നിങ്ങൾ ആ സബ്ജക്റ്റിൻ്റെ പൊരുൾ നിങ്ങൾ വായിച്ചു നോക്കിയാലേ അത് പറയുന്നില്ല. കാരണം അതൊരു സസ്പെൻസായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഏതായാലും ലാലേട്ടൻ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ പ്രേക്ഷകർക്കും മാത്രം, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല, ഇതിൽ എല്ലാ അണിയറ പ്രവർത്തകർക്കും പ്രൊഡ്യൂസറും ഒക്കെ എല്ലാവർക്കും ജനങ്ങളുടെ അവാർഡ് ഇപ്പോഴേ കിട്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് തരുൺമൂർത്തി സാർ. സൂപ്പർ പടം, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. നല്ല എഫക്റ്റീവാണ്. ഈ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം ഈ സിനിമ. Okay, thank you.